Hezbollah തലവൻ ഹസൻ നസ്രല്ലയെയും മറ്റ് കമാൻഡർമാരെയും വധിച്ചതിന് പിന്നാലെ hezbollahയുടെ സമ്പൂർണ്ണ നാശം ലക്ഷ്യമിട്ട് lebanon ഇൽ israel കരയുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു. അതിർത്തി പ്രദേശങ്ങൾ ഓരോന്നായി കീഴ്പ്പെടുത്തി israel പ്രതിരോധ സേനയായ IDF മുന്നേറുന്നതിനിടെ israel ഇൽ നിന്ന് ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ പ്രത്യാക്രമണം പ്രഖ്യാപനത്തിൽ മാത്രം ഒതുക്കിയിരുന്ന iran യുദ്ധത്തിൽ നേരിട്ടിറങ്ങിയെന്നാണ് ഏറ്റവും പുതിയ വാർത്തകൾ. മാത്രമല്ല, മാരക പ്രഹരശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ച് ടെൽ അവീവിൻ്റെ വിവിധ ഭാഗങ്ങൾ തകർത്തതായും പറയുന്നുണ്ട്. iran ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിക്കാനൊരുങ്ങുകയാണെന്ന മുന്നറിയിപ്പ് അമേരിക്ക നൽകുകയും തങ്ങളുടെ എംബസി ഉദ്യോഗസ്ഥരോടും പൗരന്മാരോടും ബങ്കറിലേക്ക് മാറാൻ നിർദ്ദേശിച്ച ഉടൻ തന്നെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. Iran Revolutionary Guard aerospace division രൂപകൽപ്പന ചെയ്ത ജിഹാദ് മിസൈലാണ് തൊടുത്തുവിട്ടതെന്നാണ് പറയുന്നത്. 1000 കിലോമീറ്റർ പ്രവർത്തന പരിധിയുള്ളതാണ് ഈ മിസൈലുകൾ. ഷാഹിദ് 136-ൻ്റെ നവീകരിച്ച പതിപ്പായ 136B ഡ്രോണും ഉപയോഗിച്ചതായി പറയുന്നുണ്ട്. 4000 കിലോമീറ്ററിലധികം ദൂരത്തിൽ ആക്രമണം നടത്താൻ കഴിവുള്ളവയാണ് ഇവ. എന്നാൽ ആക്രമണത്തിൽ നാശനഷ്ടം എന്തൊക്കെയുണ്ടെന്നോ മരണസംഖ്യ എത്രയെന്നോ ഉള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ആളിപ്പടർന്ന തീയണയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. നസ്രല്ലയെ വധിക്കുന്നതിന് മുമ്പ് israel വ്യോമതാവളത്തെ ലക്ഷ്യമിട്ട് hezbollah നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ 37 പേരാണ് കൊല്ലപ്പെട്ടത്. ഹൈഫയ്ക്ക് സമീപമുള്ള റാമത്ത് ഡേവിഡ് വ്യോമതാവളത്തെ ലക്ഷ്യമിട്ടാണ് hezbollahയുടെ മിസൈൽ ആക്രമണം നടന്നത്. israel ബെയ്റൂട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായാണ് hezbollahയുടെ ആക്രമണം അന്ന് നടത്തിയതെന്നാണ് പറഞ്ഞിരുന്നത്. നേതാക്കളെയും കമാൻഡർമാരെയും കൊന്നൊടുക്കുന്നതുകൊണ്ട് തകർക്കാൻ പറ്റുന്നതല്ല hezbollah അടക്കമുള്ള പ്രതിരോധ ഗ്രൂപ്പുകളെന്ന് iran parliament speaker പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. യുദ്ധത്തിൽ അന്തിമ വിജയം പ്രതിരോധ സേനകൾക്കായിരിക്കുമെന്നും മുഹമ്മദ് ബഖർ ഖാലിബാഫ് പറയുന്നുണ്ട്. കൊലപാതകങ്ങൾ കൊണ്ടൊന്നും hezbollahയുടെ സംഘടന ആർക്കും പൊളിക്കാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പ്രതിരോധ മുന്നണികൾക്കായിരിക്കും യുദ്ധത്തിൽ വിജയികളായി ഉയർന്നു വരിക. പ്രതിരോധത്തിന്റെ വിവിധ രൂപങ്ങളാണ് അവർക്കുള്ളതെന്നും ഏകീകൃതവും ശക്തവുമായ രീതിയിൽ അവർ israel ഇനെ അഭിമുഖീകരിക്കുകയും തിരിച്ചടിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. യുദ്ധഭൂമിയിൽ ഇനിയും അവർ കരുത്തോടെ ഉണ്ടാകുമെന്നും അദ്ദേഹം പാർലമെന്റിൽ പ്രസ്താവന ഇറക്കിയിരുന്നു. ഇതോടെ israel ഇനെതിരെ തിരിച്ചടിക്കാൻ iran പാർലമെന്റ് തന്നെ അനുമതി നൽകുകയായിരുന്നുവെന്നും പറയുന്നുണ്ട്. ടെഹ്റാന്റെ സഹായത്തോടെ പ്രതിരോധ ഗ്രൂപ്പുകൾ israel ഇനെ നേരിടാനുള്ള തയ്യാറെടുപ്പുകളും നടത്തിവരികയാണ്. ചെറുത്തുനിൽപ്പിനെ സഹായിക്കാൻ ഏതു തരത്തിലേക്ക് പോകാനും തങ്ങൾ മടിക്കില്ലെന്നും iran വ്യക്തമാക്കിയിട്ടുണ്ട്. Hezbollah നേതാവ് ഹസൻ നസ്രല്ലയ്ക്കൊപ്പം iran കമാൻഡറും കൊല്ലപ്പെട്ടെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഹസൻ നസ്രല്ലയെ വധിച്ചതിന് പിന്നാലെ lebanon ന് നേരെ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് israel.
ലെബനാനിലെ ബക്ക താഴ്വരയിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ 11 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. NI പട്ടണത്തിലെ ഒരു വീടിന് നേരെയുണ്ടായ വ്യോമാക്രമണത്തിൽ 11 പേർ കൊല്ലപ്പെട്ടതായി ദേശീയ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് 6 മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തു. മറ്റ് 5 പേരെ പുറത്തെടുക്കാനുള്ള രക്ഷാപ്രവർത്തനവും തുടരുകയാണ്. ബെയ്റൂട്ടിലും മറ്റും israel ആക്രമണത്തെ തുടർന്ന് തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഇപ്പോഴും നിരവധി മൃതദേഹങ്ങൾ കുടുങ്ങിക്കിടക്കുന്നതായും പറയുന്നുണ്ട്. ദക്ഷിണ ലെബനാനിൽ നിന്ന് 100-ലേറെ മിസൈലുകളാണ് israel പ്രദേശങ്ങളെ ലക്ഷ്യമിട്ടെത്തിയത്. ഇതിൽ ഭൂരിഭാഗവും പ്രതിരോധിച്ചതായി israel സൈന്യവും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വെസ്റ്റേൺ ഗലീലിയയിലെ നഹാരിയ നഗരത്തിലും മറ്റും മിസൈൽ പതിച്ചിട്ടുണ്ട്. ഇത് തീപിടുത്തത്തിനും കാരണമായതായി പറയുന്നു. വെസ്റ്റ് ബാങ്കിലേക്കും ജെറുസലേമിലേക്കും റോക്കറ്റുകൾ എത്തിയതായും വാർത്തകളുണ്ട്. ഹസൻ നസ്രുല്ലയെ വധിച്ച israel നടപടിയെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും വൈസ് പ്രസിഡന്റ് കമല ഹാരിസും അഭിനന്ദിച്ചത് ഇറാനെ ഏറെ പ്രകോപിപ്പിച്ചിരുന്നു. യുദ്ധവ്യാപനത്തിൽ താൽപര്യമില്ലെന്ന് ഇരുവരും പ്രതികരിച്ചെങ്കിലും ആയുധക്കച്ചവടത്തിനുള്ള അമേരിക്കയുടെ നീക്കമായാണ് ഇതിനെ കണക്കാക്കുന്നത്. നൂറുകണക്കിന് ഇസ്രായേലികളെ വധിച്ച ഹസൻ നസ്രല്ലയെ വകവരുത്തുമ്പോൾ കഴിഞ്ഞത് മികച്ച നേട്ടമാണെന്നും ശത്രുക്കൾക്കെതിരായ പോരാട്ടത്തിൽ വിട്ടുവീഴ്ചയില്ലെന്നും netanyahu പറയുന്നുണ്ട്. ഇതും ഇറാനെ ഏറെ ചൊടിപ്പിച്ചിരുന്നു. പെട്ടെന്നുണ്ടായ സാഹചര്യത്തിൽ ഇറാന്റെ ആക്രമണം കൂടി വന്നതോടെ അതിനെ നേരിടാൻ netanyahu സുരക്ഷാ സമിതി യോഗം വിളിച്ചതായി ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമേരിക്കയിൽ നിന്നും കൂടുതൽ ആയുധങ്ങളും യുദ്ധോപകരണങ്ങളും israel ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഈലാത്ത് നഗരത്തിന് നേരെ ഡ്രോൺ ആക്രമണം നടത്തിയതായി ഇറാഖിലെ iran അനുകൂല മിലീഷ്യ അറിയിച്ചിട്ടുണ്ട്. സിറിയയിൽ US സൈന്യം തങ്ങുന്ന കൊണോക്കോ ബേസിൽ രാത്രി വൻ സ്ഫോടനം ഉണ്ടായതായും പറഞ്ഞു കേൾക്കുന്നു. ഹസൻ നസ്രല്ലയുടെ കൊലയ്ക്ക് ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ഭാഗത്തുനിന്ന് തിരിച്ചടി ഉണ്ടാകുമെന്ന കണക്കുകൂട്ടലിൽ വൻ സുരക്ഷയാണ് israel ഏർപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഈ സുരക്ഷാ സംവിധാനങ്ങൾ എല്ലാം മറികടന്നാണ് ഇപ്പോൾ ടെൽ അവീവിലേക്ക് iran ആക്രമണം നടത്തിയിരിക്കുന്നതെന്നാണ് പറയുന്നത്.